പാലക്കാട് ശിശുക്ഷേമ സമിതി ഓഫീസിൽ ബോംബ് ഭീഷണി. സിഗരറ്റ് കൂടിന്റെ ആകൃതിയിലുള്ള ബോംബ് വെച്ചതായാണ് സന്ദേശം.
ഇതേ തുടർന്ന് പോലീസും ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. കഴിഞ്ഞ ഏപ്രിലിൽ പാലക്കാട് RD ഓഫീസിൽ ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചിരുന്നു. ഇമെയിലിലാണ് സന്ദേശമെത്തിയത്. അന്ന് തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി എടപ്പാടിയെ ഉന്മൂലനം ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു സന്ദേശം. തഹാവൂർ റാണ എന്ന മെയിലിൽ നിന്നാണ് ബോംബ് ഭീഷണി വന്നത്.
ഇങ്ങോട്ട് വരുന്ന ഒരു ഷോട്ടിന് വേണ്ടിയിട്ട് ഞാൻ പോലെ.
നമ്മളുടെ DCP district child protection യൂണിറ്റിലാണ് mail വന്നത്. അവിടുന്ന് നമ്മൾക്ക് അവരുടെ ഓഫീസർ നമ്മളുടെ മെയിലിലേക്ക് ഫോർവേഡ് ചെയ്തു. നമ്മളത് SP ഓഫീസിലേക്ക് ഫോർവേഡ് ചെയ്തു. എന്നിട്ടാണ്
മെയിലിൽ എന്തായിരുന്നു ഉള്ളത് ഉണ്ടായിരുന്നു?
മെയിലിൽ RDX 2 RDX bomb WCD office എന്ന് പറഞ്ഞിട്ടാണ് മെയിൽ വന്നത്.
UTV news, Palakkad.